നമസ്കാരം സുഹൃത്തുക്കളെ. അമേരിക്കയിൽ അടി പൊട്ടിയിരിക്കുകയാണ് ട്രംപിന്റെ ക്യാമ്പിൽ. ചിന്തിക്കണം, ട്രംപ് അധികാരത്തിൽ വന്നിട്ടില്ല ഇതുവരെ. ട്രംപ് ഒഫീഷ്യലി അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നത് ജനുവരി 20-നാണ്, ഈ വരാൻ പോകുന്ന ജനുവരി 20-ന്. അതിന് മുമ്പേ അടി പൊട്ടിയിരിക്കുകയാണ്. ട്രംപിന്റെ ക്യാമ്പ് രണ്ട് പക്ഷമായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഒരു പക്ഷത്ത് ക്യാപിറ്റലിസ്റ്റ് മനോഭാവമുള്ള ഇലോൺ മസ്ക്, പിന്നെ വിവേക് രാമസ്വാമി എന്നുള്ള ബില്യനേഴ്സ്. മറുപക്ഷത്ത് MAGA campaign, Make America Great Again എന്നുള്ളൊരു മൂവ്മെൻ്റ് ഉണ്ട് അമേരിക്കയിൽ. 2014-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിന്റെ മൂവ്മെൻറ്റിന്റെ അജണ്ട എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ് വൈറ്റ് അമേരിക്കൻസിന് അവരുടെ ലൈഫ് സ്റ്റൈല്, ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ള ഒരു ആപ്തവാക്യമാണ് ഈ പറയുന്ന മാഗ മൂവ്മെൻറ്റിന്റെ ഏറ്റവും വലിയൊരു മുദ്രാവാക്യം. അതിന് പുറകിലുള്ളത് റൈറ്റ് വിങ് ആയിട്ടുള്ള, എക്സ്ട്രീം റൈറ്റ് വിങ് ആയിട്ടുള്ള കുറേ വൈറ്റാണ്, വെള്ളക്കാരാണ് അതിന്റെ പുറകിലും, ഈ മൂവ്മെൻറ്റിന്റെ പുറകിലും. നമ്മളൊരു പക്ഷേ ഈ ഒരു ട്രംപിന്റെ ക്യാമ്പയിനിങ് സമയത്തൊക്കെ ട്രംപ് ചുവന്ന തൊപ്പി വെച്ചിട്ട് നിൽക്കുന്നത് കാണാം. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള ചുവന്ന തൊപ്പി, അത് ഈ പറയുന്ന മാഗ ക്യാമ്പയിനിങ്ങിന്റെ ആ ഒരു സിമ്പിളൊക്കെയാണ്. അപ്പോൾ അവരൊരു ഭാഗത്ത്, ഈ മസ്കും കൂട്ടരും വേറൊരു ഭാഗത്ത്. ഈ പറയുന്ന ജനാധിപത്യ സർക്കാരിന് ഒരിക്കലും ക്യാപിറ്റലിസ്റ്റ് മനോഭാവവും അതോടൊപ്പം തന്നെ സോഷ്യലിസ്റ്റ് ചിന്താഗതിയും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം ഇലോൺ മസ്ക് 280 മില്യൺ അമേരിക്കൻ ഡോളറാണ് ട്രംപിന് ക്യാമ്പയിനിങ് ഫണ്ട് സ്പോൺസർ ചെയ്തത്. അത് കൊടുത്തത് വെറുതെ അല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹം ഒരു ക്യാപിറ്റലിസ്റ്റാണ്, അദ്ദേഹം ഒരു ഇൻവെസ്റ്ററാണ്, അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ്സുകളുണ്ട്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു ആവശ്യങ്ങളും ഒരുപക്ഷെ ട്രംപിന്റെ ഈ പറയുന്ന സോഷ്യലിസ്റ്റ് ചിന്താഗതിയുമായി മുന്നോട്ട് പോകാൻ, ട്രംപ് സോഷ്യലിസ്റ്റ് എന്നല്ല പറയുന്നത്, പക്ഷെ മാഗ ക്യാമ്പയിനിങ്ങിന്റെ അവരുടെ ഒരു പോളിസിയും ട്രംപിന്റെ ഈ മസ്കിന്റെ ഒരു ആവശ്യകതയും ഒരുമിച്ച് മുന്നോട്ട് പോവുക അസാധ്യമാണ്. അതവിടെ തെളിഞ്ഞിരിക്കുന്നത്. നമ്മളൊന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് എന്താണ് അടിപൊട്ടാനുള്ള മെയിൻ കാരണം, മൂലകാരണം എന്താണ്, ട്രംപ് എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത്, ജനങ്ങൾ എന്ത് പറയുന്നു, അവസാനം എന്റെ ഒരു അഭിപ്രായം കൂടി. നാല് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Welcome to my podcast show. ഈ അടിപൊട്ടാനുള്ള മെയിൻ കാരണം ഒരു ഇന്ത്യക്കാരൻ തന്നെയാണ്. ട്രംപിന്റെ ക്യാമ്പിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഏകദേശം നാലഞ്ചോളം ഇന്ത്യക്കാരായി. കാഷ് പട്ടേൽ എന്ന് പറയുന്ന FBI ഡയറക്ടറായി മാറി. പിന്നെ ഉഷ വാൻസ് എന്ന് പറയുന്നത് വൈസ് പ്രസിഡന്റായിട്ടുള്ള വാൻസിന്റെ വൈഫുണ്ട്. പിന്നെ രണ്ടാമതായി വന്നിരിക്കുന്നത് ഈ വിവേക് രാമസ്വാമി എന്ന് പറയുന്നത് ഏകദേശം ഇന്ത്യൻ ഒറിജിനാണ്. അവനൊരു പദ്ധതിയുടെ തലവനായി മാറിയിരിക്കുന്നു. പിന്നെ ഇപ്പം നാലാമത് വന്നിരിക്കുന്ന വ്യക്തിയാണ് എല്ലാവരുടെയും ഈ പറയുന്ന കണ്ണിൽ ഈ പറയുന്ന പ്രശ്നത്തിന് മൂലകാരണം. അദ്ദേഹത്തിന്റെ പേര് ശ്രീരാം രാമകൃഷ്ണൻ, ചെന്നൈ സ്വദേശിയാണ്, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അദ്ദേഹം ഒരു വെഞ്ചർ ക്യാപിറ്റലിസ്റ്റാണ്. ഒരുപാട് കമ്പനീസിൽ വർക്ക് ചെയ്തു. ഫേസ്ബുക്ക്, ആമസോൺ, മെറ്റ, അങ്ങനെ ഒരുപാട് കമ്പനികളിൽ വർക്ക് ചെയ്ത് വളരെ മിടുമിടുക്കനായിട്ടുള്ള എഞ്ചിനീയറാണ് നമ്മുടെ ശ്രീരാം രാമകൃഷ്ണൻ. അദ്ദേഹത്തെ ട്രംപിൻ്റെ AI adviser ആക്കി മാറ്റിയിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ എങ്ങനെ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ശ്രീരാം രാമകൃഷ്ണൻ്റെ ഏറ്റവും വലിയ ഒരു ചുമതല. ട്രംപിനെ എങ്ങനെ ബ്രീഫ് ചെയ്യാം. കാരണം ഒരാളുടെ മെയിൻ കാരണം എന്ന് പറയുന്നത് ചൈന അവരുടെ 6th generation fighter jet കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഡിസ്പ്ലേ ചെയ്തു. ആറാം ജനറേഷൻ അമേരിക്കയിലേക്ക് വന്നിട്ടേ ഇല്ല. അമേരിക്കയുടെ F-35 ഒക്കെ ഇപ്പോഴും 4.5 അഞ്ചാം ജനറേഷനിലാണ്. ഈ ആറാം generation fighter jet completely AI ആണ് മാൻ ചെയ്യുന്നത്. കാരണം അത് ആളുണ്ട്, ആ പൈലറ്റ് വെച്ചും പൈലറ്റ് ഇല്ലാതെയും പറക്കാം. റിയൽ ടൈം ഡിസിഷൻസിൻ്റെ മുകളിൽ അവർക്ക് അവരുടെ ആക്രമണ തീരുമാനങ്ങളൊക്കെ മാറ്റിമറിക്കാം. So basically AI is using in defence. Okay, അപ്പം അതിനു വേണ്ടിയാണ് എന്ന് പറയുന്ന ശ്രീരാമനെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ശ്രീരാം മിടുമിടുക്കനാണ്. ശ്രീരാം പല കമ്പനിയിൽ വർക്ക് ചെയ്ത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ശ്രീരാമിൻ്റെ ട്വീറ്റ് ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്, ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം പറഞ്ഞത് H1B1 വിസയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം അദ്ദേഹം ട്വിറ്ററിൽ പറഞ്ഞു. അതാണ് ഈ പറയുന്ന ഈ ഒരു അടി പൊട്ടാനുള്ള മെയിൻ മൂലകാരണം. ഈ എന്താണ് H1B1 visa? H1B1 visa നമ്മൾ ഒരുപാട് നമ്മളെല്ലാവരും കേട്ടതായിരിക്കും. കാരണം ഇന്ത്യക്കാർ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക H1B1 വിസയാണ്. H1B1 visa എന്ന് പറയുന്നത് it's a non immigrant work visa. അതായത് അമേരിക്കയിലേക്ക് STEM, science, technology, medical, electrical ഫീൽഡുകളിൽ സ്കിൽഡ് ആയിട്ടുള്ള ഫോറിൻ വർക്കേഴ്സിനെ റിക്രൂട്ട് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാം മാത്രമാണ് ഈ പറയുന്ന H1B1. അതിനവർക്ക് ആ പ്രോഗ്രാമിനെ വിളിക്കുന്ന പേരാണ് H1B1. 3 വർഷത്തേക്കുള്ള വിസ അമേരിക്ക അനുവദിക്കും. അത് കഴിഞ്ഞാൽ 3 വർഷം വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാം. 6 വർഷം H1B1 വിസയിൽ ഒരാൾക്ക് അമേരിക്കയിൽ നിൽക്കാം. 6 വർഷം കഴിയുമ്പോൾ കമ്പനീസ് അവരെ സ്പോൺസർ ചെയ്ത് അവരുടെ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യും. ഇവിടെയാണ് പ്രശ്നം വരുന്നത്. ഈ ഒരു വർഷം ഏകദേശം 65,000 H1B1 visa issue ചെയ്യും അമേരിക്കൻ സർക്കാർ. അതിൻ്റെ മെജോറിറ്റി 90% ഇന്ത്യക്കാർക്കാണ് പോകുന്നത്. കാരണം ഈ പറയുന്ന സ്കിൽഡ് ആയിട്ടുള്ള ലേബർ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. പക്ഷേ when company file for green card, okay, അവിടെയാണ് പ്രശ്നം വരുന്നത്. അമേരിക്ക പറയുന്ന നിയമം എന്ന് പറയുന്നത് ഒരു വർഷം 100 അല്ലെങ്കിൽ 150 ഗ്രീൻ കാർഡ് അവരുടെ ഈ പറയുന്ന PR immigrant visa issue ചെയ്യുമ്പോൾ 100 ഗ്രീൻ കാർഡ് അമേരിക്ക ഇഷ്യൂ ചെയ്യുമ്പോൾ എല്ലാ കൺട്രീസിനും കോട്ടയുണ്ട്. ഇന്ത്യക്ക് 7% ഗ്രീൻ കാർഡ് മാത്രമേ എലിജിബിൾ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യുന്ന H1B1 വിസക്കാരുടെ അവരുടെ ഡേറ്റ്, അതായത് അവരുടെ ആൻറ്റിസിപ്പേറ്റ് ഡേറ്റ് വർഷങ്ങളോളം നീണ്ടു പോവുകയാണ്. കാരണം ഈ കൺട്രി ക്യാപ്പ് ഉണ്ട്. അപ്പോൾ ശ്രീരാം രാമകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് ഈ കൺട്രി ക്യാപ്പ് എടുത്തു കളയണം. എന്തിനു വേണ്ടി?
ടാലൻറ്റിനെ റീറ്റെയിൻ ചെയ്യാൻ. അദ്ദേഹം പറയുന്നത് ഒരുപാട് ടാലന്റുള്ള H-1B1 വിസക്കാർ അമേരിക്ക വിട്ട് പുറത്തേക്ക് പോകുന്നു. കാരണം ഗ്രീൻ കാർഡ് കിട്ടാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഒരു 2 വർഷം മുമ്പൊക്കെ കാനഡ ഒരു ഓഫർ വെച്ചിരുന്നു. വാലിഡ് H-1B1 visa ഉള്ളവർക്ക് കാനഡയിൽ ഫ്രീ ആയിട്ട്, ഫ്രീ അല്ല, PR നേരിട്ട് കിട്ടും. അവർക്ക് ആ പ്രോഗ്രാമിന്റെയൊക്കെ ഒരു മാനദണ്ഡങ്ങളൊക്കെ ഒഴിവാക്കി അവർക്ക് നേരിട്ട് PR കൊടുക്കും. അതുപോലെ അതുകൊണ്ട് തന്നെ ഈ H-1B1 വിസയിലുള്ള ഒരുപാട് അമേരിക്കൻസ് ലണ്ടനോ അല്ലെങ്കിൽ എന്താ പറയുന്ന ഓസ്ട്രേലിയ അങ്ങനെ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ആവശ്യം ഉന്നയിച്ചു. ഇതാണ് ഈ പറയുന്ന മാഗ ക്യാമ്പയിനിങ് ആളുകളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് H-1B1 വിസയിൽ എന്തിനാ ആളുകളെ ഇനി അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നു? കാരണം അവർ പറയുന്നത് അമേരിക്കയിലുള്ള ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ലേ ഓഫ് കഴിഞ്ഞ 2 വർഷം നടന്നു. ലക്ഷക്കണക്കിന് അമേരിക്കൻസിന് ജോലി നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള അവസ്ഥയിൽ എന്തിനാണ് പുറമേ നിന്ന് ആൾക്കാരെ കൊണ്ടുവരുന്നത്? Why foreign workers? Middle class ആയിട്ടുള്ള അമേരിക്കൻസിനെ, ടെക്നോളജിയിൽ ഡിഗ്രിയുള്ള അമേരിക്കൻ എന്തുകൊണ്ട് ഹയർ ചെയ്തുകൂടാ? ഇത് പഴയ പോലെയല്ല, അമേരിക്കയിലുമുണ്ട് ടാലൻറ്റ് എന്നാണ് അവർ പറയുന്നത്. ഈ ഒരു വിഷയത്തെ ഇലോൺ മസ്കും വിവേക് രാമസ്വാമിയും അതിനിശബ്ദമായി വിമർശിച്ചു. മസ്ക് ആദ്യം പറഞ്ഞത് "I will go to any extent, I will fight a war" എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഇലോൺ മസ്കിനും ഈ പറയുന്ന രാമസ്വാമിക്കും H-1B1 വിസയോട് ഭയങ്കര താല്പര്യം? ട്രംപും അനുകൂലമായിട്ടുള്ള നിലപാടാണ് H-1B1 വിസയോട്. H-1B1 വിസയിൽ വരുന്നവർക്ക് ചീപ്പ് ലേബർ എന്നാണ് പറയുന്നത് മാഗ ക്യാമ്പിന്റെ ആൾക്കാർ. ചീപ്പ് ലേബർ എന്ന് ഞാൻ പറയില്ല, പക്ഷേ they are very much dedicated. അവർക്ക് സാധാരണ ഒരു അമേരിക്കൻ വർക്കറെക്കാട്ടും അല്പം ഡെഡിക്കേഷൻസ് കൂടുതലാണ് ടുവേർഡ്സ് the work, because അവരുടെ വിസ ടൈ ടു കമ്പനി. അപ്പോൾ കമ്പനി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വിസ ഉണ്ടെങ്കിൽ അവർക്ക് നിൽക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ they will try to put more than 100%. ചിലപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ അവർ എക്സ്ട്രാ അവേഴ്സ് വർക്ക് ചെയ്യും, വീക്കെൻഡുകൾ വർക്ക് ചെയ്യും, അവർ എക്സ്ട്രാ എഫേർട്ട് എടുക്കും സ്കില്ലപ്പ് ചെയ്യാൻ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ H-1B വിസക്കാർ വളരെ മുന്നോട്ടാണ്. അതാണ് ഈ കമ്പനീസിന് ഇവരെ താല്പര്യം കൂടുതൽ, തദ്ദേശീയമായിട്ടുള്ള ഡെവലപ്പേഴ്സിനെക്കാട്ടും അല്ലെങ്കിൽ ഡോക്ടറെക്കാട്ടും അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറെക്കാട്ടും. ഈ ഫീൽഡിലൊക്കെ എപ്പോഴും എപ്പോഴും അപ്ഡേഷൻസ് വേണം. കാരണം നമുക്കൊരു ലാംഗ്വേജ് അറിയാമെന്ന് വിചാരിച്ച് നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. We keep on upgrading our self. എല്ലാ വീക്കെൻഡുകളും പഠിക്കും. അപ്പോൾ അങ്ങനെയുള്ള എഞ്ചിനീയേഴ്സിനെയാണ് ഇവർക്ക് താല്പര്യം, അവർക്ക്, ക്യാപിറ്റലിസ്റ്റുകൾക്ക്. ഇപ്പം ഞാനൊരു ഡെവലപ്പർ ഹയർ ചെയ്താൽ I want the developer to know multiple language. അവന് C# കോഡ് അറിയണം, അല്ലെങ്കിൽ ജാവ അറിയണം, അല്ലെങ്കിൽ AWS അറിയണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവനെ മൾട്ടിപ്പിൾ സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റും, ലിമിറ്റേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ക്യാപിറ്റലിസ്റ്റുകൾക്ക് ഈ പറയുന്ന H-1B1 വിസക്കാരെ താല്പര്യം. അത് അവരുടെ പ്രൊഡക്ടിവിറ്റി, കമ്പനിയുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടും. അപ്പോൾ കമ്പനീസ് പ്രോഫിറ്റ് കൂടുതൽ ഉണ്ടാക്കാം.
അപ്പോൾ ട്രംപും ആദ്യമൊക്കെ എതിരായിരുന്നു. ഇപ്പോൾ ട്രംപും ഇലോൺ മസ്കിന്റെയും രാമസ്വാമിയുടെയും കൂടെ കൂട്ടി അത് അനുകൂലമാക്കിയിരിക്കുകയാണ്. പ്രശ്നം എന്ന് പറയുന്നത് അമേരിക്ക is getting divided. അതായത് ഈ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള വൈറ്റ് പ്രതീക്ഷിച്ചത് ട്രംപ് അധികാരത്തിൽ വരുന്നതോടെ നമ്മുടെ ലൈഫിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ച വൈറ്റ് നിരാശപ്പെട്ടിരിക്കുകയാണ്. വൈറ്റ്സ് അവർ ഓൺലൈനിൽ കൂടെ ഇന്ത്യക്കാർക്കെതിരെ റേഷ്യൽ അബ്യൂസ്, അധിക്ഷേപങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അധിക്ഷേപങ്ങൾ എഫക്റ്റ് ചെയ്യുന്നത് ചെറിയ താഴെത്തട്ടിലായിരിക്കും. ഇപ്പോൾ തന്നെ ബോയ്ക്കോട്ട് ക്യാമ്പയിനൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ചെറിയ ബിസിനസ്സുകൾ, ഇന്ത്യൻ ഓൺഡ് ആയിട്ടുള്ള ഗ്യാസ് സ്റ്റേഷൻസുകൾ, ഇന്ത്യൻ ഓൺഡ് ആയിട്ടുള്ള മോട്ടലുകൾ, ചെറിയ ചെറിയ കടകൾ ബഹിഷ്കരിക്കാൻ ഈ പറയുന്ന മാഗ ക്യാമ്പയിൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഇന്ത്യക്കാരുടെ നിലനിൽപ്പിനെ ബാധിക്കും. ഈ ട്രംപിനോ അല്ലെങ്കിൽ ലോണിനോ രാമസ്വാമിക്കൊന്നും ഇഷ്യൂ അല്ല, അവരൊക്കെ ബില്യനേഴ്സാണ്. It's not gonna affect them. പക്ഷേ ഇതിന്റെ എഫക്റ്റ് ഞാൻ പറഞ്ഞ താഴെ തട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യക്കാരുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. കാരണം എനിക്കറിയാവുന്ന കുടുംബങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന കടയിൽ നിന്നുള്ള വരുമാനമോടെ ജീവിക്കുന്നത്. ഗ്യാസ് സ്റ്റേഷനൊക്കെ ഓക്കെ, ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് നല്ല പണം കാണുമായിരിക്കും. പക്ഷേ ചെറിയ ചെറിയ കടകൾ, ചെറിയ ഹോട്ടൽ, മോട്ടലൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെ മുന്നോട്ട് പോവുകയാണ് അവർ. അവരും അവരുടെ കുടുംബം നടത്തുന്നു. ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ട്രംപിന്റെ ഈ പറയുന്ന ക്യാപിറ്റലിസ്റ്റ് മനോഭാവവുമായി ട്രംപ് മുന്നോട്ട് പോയാൽ അമേരിക്കൻസ് ഡിവൈഡ് ആകും. അമേരിക്ക, വെളുത്ത അമേരിക്ക, കറുത്ത അമേരിക്ക പണ്ടേ ഉണ്ട്. ഇതെന്താ പറയുന്ന മിഡിൽ ക്ലാസ് അമേരിക്കൻസ് ട്രംപിന് എഗെയിൻസ്റ്റ് ആയി കഴിഞ്ഞാൽ അവരെ ഈ പറയുന്ന ഇന്ത്യക്കാർക്ക് എഗെയിൻസ്റ്റ് ആവും. കാരണം ഓൾറെഡി ഇന്ത്യക്കാർ വളരെ ധനികരാന്നുള്ള ചിന്ത ഈ സമൂഹത്തിലുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ അറിഞ്ഞുകൂടെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് അമേരിക്കയിൽ.